നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. alapuzha അമ്പലപ്പുഴയിൽ മകളെ തോർത്തു മുറുക്കി കൊലപ്പെടുത്തിയതിൽ ദുരൂഹത. നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇരുപത്തെട്ടുകാരിയായ ഏഞ്ചൽ ജാസ്മിനെയാണ് സ്വന്തം പിതാവായിട്ടുള്ള ജോസ്മോൻ കൊലപ്പെടുത്തിയത്. എന്നാൽ ഈ മരിച്ച ഏഞ്ചൽ ജാസ്മിൻ കന്യാസ്ത്രീ പഠനത്തിന് പോവുകയും പാതി വഴിയിൽ അത് ഉപേക്ഷിക്കുകയും പിന്നീട് വിവാഹം കഴിച്ച് വിടുകയും ചെയ്തു. വിവാഹം കഴിച്ച് വിട്ട ശേഷം ഭർത്താവുമായി പിണങ്ങി വീണ്ടും വീട്ടിൽ വന്ന് നിൽക്കുകയായിരുന്നു. എന്നാൽ ഈ കൊലപ്പെടുത്തിയ പിതാവ് ജോസ്മോൻ പറയുന്നത്, ഏഞ്ചൽ ജാസ്മിൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരികയും വീണ്ടും കൂട്ടുകാരോടൊപ്പം പുറത്തുപോയി മണിക്കൂറുകൾ കഴിഞ്ഞ് അർദ്ധരാത്രിയിൽ വീട്ടിൽ തിരികെ വരികയും ചെയ്ത് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തത് മൂലമുണ്ടായ വഴക്ക് കാരണം ആണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിനോട് ജോസ്മോൻ പറഞ്ഞത്. എന്നാൽ ജോസ്മോൻ ഈ മകളുടെ ഈ വഴിവിട്ട ഈ ജീവിതം കണ്ട് മടുത്തിട്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ജാസ്മിൻ മാതാപിതാക്കളുമായി നിരന്തരം വഴക്കുകൂടാറുണ്ടായിരുന്നുവെന്നാണ് അയൽവാസികൾ ഉൾപ്പെടെ പറയുന്നത്. ജാസ്മിന്റെ മാതാപിതാക്കൾ പള്ളിയിൽ പോകുന്നത് വിലക്കിയിരുന്നു. എന്നാൽ ഒരു നിർണായക വിവരമാണ് ഇപ്പൊ ഇതുകൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ എഴുതിയ ഒരു വാചകം അവരുടെ ചുവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഏകദേശം സാത്താൻ സേവ അല്ലെ സാത്താൻ സഭയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം സാത്താൻ സഭയുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ പ്രവർത്തിച്ചിട്ടുണ്ടാകാം എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ അങ്ങിങ്ങായി വേര് ഊന്നി വരികയാണ് ഈ സാത്താൻ സഭ. ഞാൻ ഇതിനു മുമ്പും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വളരെ ആരും പറയാൻ പോലും ഭയത്തോടു കൂടിയാണ് പല ജനങ്ങളും അറിയാവുന്നവര് നിൽക്കുന്നത്. ഇതിന്റെ വിശദമായ മറ്റൊരു ചാനലിൽ വന്ന റിപ്പോർട്ടോടുകൂടി നമുക്കിത് കാണാം.
പോകാം. alapuzha ഓമനപ്പുഴയിൽ അച്ഛനും അമ്മയും ചേർന്ന് മകളെ കൊലപ്പെടുത്തിയ വാർത്ത ഏറെ ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കേട്ടത്. ആ കൊലപാതകത്തിൽ, ഏഞ്ചലിന്റെ കൊലപാതകത്തിൽ ദുരൂഹതയേറുന്നു എന്നതാണ് ഇപ്പോൾ വരുന്ന ഏറെ നിർണായകമായ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഏഞ്ചലിന്റെ വീടിന്റെ ഭിത്തിയിൽ എഴുതിയ ഒരു വാക്യമാണ് സംശയം ബലപ്പെടുത്തുന്നത്. പരമ്പരാഗത ദൈവവിശ്വാസത്തിന് എതിരായ സാത്താൻ സേവ പോലെയുള്ള ഏതെങ്കിലും ആചാരങ്ങൾ പിന്തുടർന്ന ആളായിരുന്നു ഏഞ്ചൽ എന്നും പരിശോധിക്കുന്നുണ്ട്. വീട്ടുകാരെ ആക്രമിച്ച ശേഷം ബൈബിൾ വലിച്ചെറിയാൻ എടുത്തപ്പോഴാണ് ഏഞ്ചലിനെ കൊലപ്പെടുത്തിയതെന്നാണ് മാതാപിതാക്കൾ നൽകിയ മൊഴി.
Moksha, freedom from birth and death, salvation, ജനന മരണങ്ങളിൽ നിന്നും പുനർജന്മത്തിൽ നിന്നുമുള്ള മോചനം, ആത്യന്തിക മുക്തി. പരമ്പരാഗത ദൈവവിശ്വാസികളായ മാതാപിതാക്കളുടെ മകളാണ് സ്വന്തം വീടിന്റെ ഭിത്തിയിൽ ഇങ്ങനെ കുറിച്ചത്. എന്തിനാവും ഏഞ്ചൽ ജാസ്മിൻ ഇങ്ങനെ എഴുതിയത്? ഏതുതരം വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് ഈ വാചകം? സംശയം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. സാത്താൻ സേവയോ സമാനമായതോ ആയ പൊതുധാരാ വിരുദ്ധമായ രഹസ്യ വിശ്വാസാചാരങ്ങളുടെ ഭാഗമാണോ ഈ വാചകമെന്നതാണ് സംശയം. സ്വന്തം ഇഷ്ടപ്രകാരം കന്യാസ്ത്രീ പഠനം പൂർത്തിയാക്കിയ ശേഷം അതുപേക്ഷിച്ചതും മതഗ്രന്ഥം വലിച്ചെറിഞ്ഞതും മാതാപിതാക്കൾ പള്ളിയിൽ പോകുന്നതിനെ എതിർത്തതുമെല്ലാം സംശയത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. രാത്രിയാത്രയ്ക്കപ്പുറം കൊലപാതകത്തിന് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ടാവാമെന്ന നിഗമനമാണ് ഈ അന്വേഷണത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്നാൽ ഇതാണ് കാരണമെന്ന് ഉറപ്പിക്കാനുള്ള മറ്റു തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൂടുതലായി ലഭ്യമായിട്ടുമില്ല.
അതെ, ഏഞ്ചൽ ജാസ്മിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ഈ സാത്താൻ സേവ തന്നെയാണ് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. മാതാപിതാക്കളുമായി വഴക്കിടുക, ബൈബിൾ വലിച്ച് എറിയുക, ഒരു മതഗ്രന്ഥത്തെ കൂടിയാണ്. കന്യാസ്ത്രീ പഠി പട്ടം കിട്ടാൻ വേണ്ടി പഠിക്കാൻ പോയ ഒരാളാണ്, പാതി വഴിയിൽ ഉപേക്ഷിച്ച ഒരാൾ. അർദ്ധരാത്രിയിൽ വീട്ടിൽ കയറി വരിക, ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇത് സാത്താൻ സേവ തന്നെയാണെന്ന്. ഈ സാത്താൻ സേവയിൽ മറ്റാരെങ്കിലും ഉള്ള കൂട്ടുകാർ ഇവരോടൊപ്പം ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ദുഷ്ട പരിപാടികളിൽ അവരുടെ എന്തൊക്കെ പരിപാടികളാണെന്ന് നമുക്ക് കൃത്യമായി അറിവില്ല. മോശമായ എല്ലാ സംവിധാനവും സാത്താൻ്റെ സ്വഭാവം പോലെ തന്നെ. അപ്പം അത്തരത്തിൽ ഏതോ പരിപാടിയിൽ ഇവർ പങ്കെടുക്കാൻ പോയിട്ടോ അല്ലെങ്കിൽ പലതും ആവാം. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇത് സാത്താൻ സേവ തന്നെയാണ്. കേരളത്തിൽ അങ്ങിങ്ങായി ഇത്തരത്തിൽ പല സംവിധാനങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളത് ജനങ്ങൾക്ക് ഇതുപോലെ മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇത്തരത്തിൽ സാത്താൻ സഭയിൽ ആകൃഷ്ടരായി ഈ ദുർ സംവിധാനത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. നമുക്കിവരെ ഐഡൻറ്റിഫൈ ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കാനോ വളരെ സംവിധാനം ഇല്ല. എം ഡി എം എ മയക്കുമരുന്നും പോലെ ഇതും ഒരു ലഹരി സംവിധാനമാണ് ഈ സാത്താൻ സഭ. സാത്താൻ സഭയിൽ പങ്കെടുത്തിട്ടുള്ള പലരും ഈ ലഹരിക്ക് അടിമകളാണെന്നാണ് പറയപ്പെടുന്നത്.
ലൈംഗിക വൈകൃതങ്ങളും നഗ്നതയും ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ സാത്താൻ സേവ, സാത്താൻ സഭ എന്ന് പറയുന്നത്. ദൈവത്തെക്കാൾ പതിൽ മടങ്ങ് ശക്തിയാണ് സാത്താൻ എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ സാത്താൻ സേവ കേരളത്തിലെ ഇനിയും വളർന്നു വരാൻ സാധ്യതയാണ്. ഇത് പുറമേ പറയുന്നത് കൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇവരാരും പരസ്യമായി രംഗത്തിറങ്ങാത്തത്. അതുകൊണ്ട് പെൺകുട്ടികളും ആൺകുട്ടികളുടെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഇത്തരത്തിലൊക്കെയുള്ള വൈകല്യങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കി ഇവരെ നേർവഴിക്ക് കൊണ്ടുവന്നാൽ ഇതുപോലുള്ള മരണത്തിലേക്ക് തള്ളിവിടാതെ രക്ഷപ്പെടുത്താൻ സാധിക്കും.